Hey friends, D സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ചിരി വരുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ പറയാൻ പോകുന്ന ടോപ്പിക്ക് ഏകദേശം അതേപോലെയാണ്. ഞാൻ പ്രീ പ്ലാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്താ പറയണ്ടേന്നൊക്കെ ഗോ വിത്ത് the flow എന്ന് വിചാരിച്ചിട്ട് എങ്ങനെ അവസാനിപ്പിക്കണേന്ന് ഒന്നും വിചാരിക്കാതെ പറയാൻ പോകുന്നൊരു കാര്യമാണ്. അതായത് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു പത്ത് മാസമായി. എനിക്കൊരു ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാവുന്ന സമയം തൊട്ടിട്ട് എനിക്ക് സ്ഥിരം ഒരു ഐ ഡിന്ന് കമൻറ്റ് വരും കേട്ടോ. എൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ ഇനിയിപ്പോൾ ഈ ആകാശത്തിന് താഴെയുള്ള എന്തിനെ പറ്റി ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്താലും ആ പുള്ളി, പുള്ളിയാണോ പുള്ളിക്കാരത്തിയാണോ എന്നറിയില്ല, ആ വ്യക്തി ആ വീഡിയോയുടെ താഴെ വന്നിട്ട് ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യം ഇങ്ങനെ കമൻ്റ് ഇടും. അത് ആദ്യം ഒരു രണ്ട് ലൈൻ ഇടും, പിന്നെ അതിലിങ്ങനെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇത്രയും നീളമുള്ള ഒരു കമൻ്റായിട്ട് അത് മാറും. ഞാൻ തന്നെ പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് ആ വീഡിയോയുടെ സ്റ്റേറ്റസ് എന്താണെന്ന് കരുതി എടുത്ത് നോക്കുമ്പോൾ അന്തം വിട്ടു പോകും, ഈശ്വര അതെന്താ ഇത് എന്നുള്ള രീതിയിൽ. കാരണം നമ്മൾ ഒട്ടും വിചാരിക്കാത്ത കുറേ കാര്യങ്ങൾ എൻ്റെ അപ്പനും അമ്മയ്ക്കും എൻ്റെ വീട്ടിലുള്ള സകല മനുഷ്യന്മാർക്കും എൻ്റെ കെട്ടിയോനും കെട്ടിയോൻ്റെ വീട്ടുകാർക്കും പുള്ളിയുടെ ജാതി എൻ്റെ ജാതി ഈ ലോകത്ത് നടക്കുന്ന സകല കാര്യങ്ങൾക്കും ഉത്തരവാദി ഞാനാണെന്നുള്ള രീതിയിലാണ് അയാൾ വന്ന് കമൻറ്റ് ചെയ്യുന്നത്. ആദ്യമൊക്കെ എൻ്റെ എൻ്റെ ചിന്ത എന്തായിരുന്നു എന്നറിയോ? എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വരുന്ന നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ കൊടുക്കാൻ ബാധ്യസ്ഥയാണെന്നായിരുന്നു. അത് ഇപ്പോഴും ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ്. ആ കമൻറ്റിന് ഞാൻ പോയി അയാൾ പറയുന്ന നെഗറ്റീവ് മുഴുവൻ ഇതിങ്ങനെയല്ല, ഇതിങ്ങനെയാണ്, താങ്കൾ വിചാരിക്കുന്നത് തെറ്റാണ്, മറ്റേ ഇതിൽ പറയില്ലേ അല്ലയോ സഹോദര താങ്കൾ പറയുന്നത് തെറ്റാണ്, അത്രയും നല്ല രീതിയിൽ ഞാൻ അയാളോട് സംസാരിക്കുമായിരുന്നു. അപ്പം അയാൾക്ക് എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് പിന്നെ അത് ഒരു ഒരു ഇൻട്രസ്റ്റ് കയറിയിട്ട് പിന്നെ അയാൾ കുറേ കമൻ്റ് ഇടും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾക്ക് സ്നേഹമുള്ള മനുഷ്യന്മാർ നമുക്ക് എന്തെങ്കിലും ക്രൈസിസ് വരുമ്പോൾ ഓടി വരുമല്ലോ. അപ്പോൾ യൂഷ്വലി എൻ്റെ ഹസ്ബൻഡും എൻ്റെ കസിൻസും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ വരും എന്നെ ചീത്ത വിളിക്കണ കണ്ടിട്ടേ. അപ്പോൾ അവർക്കും അവരേനെയൊക്കെ ചീത്ത വിളിക്കും. അങ്ങനെ ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോയി. അപ്പോൾ ഇത് സ്ഥിരം എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഇതേപോലെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ വന്നിങ്ങനെ പറയും, എന്തെങ്കിലും സംഭവിക്കും. അപ്പോൾ എൻ്റെ കസിൻസോ ഫ്രണ്ട്സോ ഹസ്ബൻഡോ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ ചാനൽ അങ്ങ് ബ്ലോക്ക് ആയി പോകും. കൃത്യം ഒരു ഇരുപത്തൊന്ന് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ഒരു മുപ്പത് ദിവസം കഴിയുമ്പോൾ പുതിയ പേരിൽ കക്ഷി വീണ്ടും വരും. എനിക്കൊരു മൂന്നാല് തവണ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാനിതങ്ങ് ശ്രദ്ധിച്ചു തുടങ്ങിയത് കേട്ടോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ I D ഉണ്ടല്ലോ, അത് അല്ലെങ്കിൽ ആ മെയിൽ I D എന്നെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്, ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതായത് ഇയാൾ എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇതെനിക്ക് മനസ്സിലായത് ജസ്റ്റ് നമ്മൾ എടുത്തു നോക്കുമ്പോൾ created one day before, two day before എന്നൊക്കെയാണ് കാണിക്കണേ. അപ്പോൾ ഉദ്ദേശം വേറെ എന്തോ ആണ്. അപ്പം ഗൈസ്, നമ്മളിപ്പോൾ നടന്നു പോണ സമയത്തേ പട്ടിക്കാട്ടം കാണും, അതേപോലെ തന്നെ ചൊറിയൻ തവളേനെ കാണും, പുള്ളി മഞ്ഞ കളറിൽ ബ്ലാക്ക് കളർ ഡോട്ട് ഡോട്ടായിട്ട്. പിന്നെ നമ്മൾ തൊടിയിലേക്കും പറമ്പിലേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് തുമ്പ കാണില്ലേ, ചൊറിയണ തുമ്പ. ഇതിനൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ചവിട്ടിയിട്ട് പോവോ അതോ അങ്ങനെ വഴി മാറിയിട്ട് പോവോ? നമ്മൾ വഴി മാറിയിട്ട് തന്നെയാണ് പോവാറ്. കാരണം അതിൽ ചവിട്ടിയിട്ട് അതിൻ്റെ ഒരു നെഗറ്റീവ് ആ ഒരു എനർജി നമുക്ക് വരണ്ട എന്നുള്ള രീതിയിൽ. അപ്പൊ പിന്നെ പിന്നെ ഞാൻ എന്താക്കി, ഞാൻ മൈൻഡ് ചെയ്യാണ്ടേ ആയിട്ടോ.
ഈ ഇയാൾ വന്ന് ഇതേപോലെ കമൻ്റ് ഇടും. ഫുൾ ആർക്കെങ്കിലും ഒരാൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. നിങ്ങൾ ചിലപ്പോൾ വീഡിയോസ് കണ്ടിന്യൂസ് കണ്ട് കമൻ്റൊക്കെ നോക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഈ വരുന്ന ഫുള്ള് കമൻറ്റും അയാൾ അയാളുടെ ഫ്രസ്ട്രേഷൻ ഇങ്ങനെ തീർത്ത് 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 ഞാനത് മൈൻഡ് ചെയ്യാതെയായി. ഞാനത് ലിറ്ററലി അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ടെന്നേ മൈൻഡ് ചെയ്യില്ല. ഒരു വൺ ഡേ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു ടു ത്രീ അവേഴ്സ് കഴിഞ്ഞിട്ടോ അയാൾ എന്നെ അത് ഡിലീറ്റ് ചെയ്തിട്ട് പോകും. ഞാൻ ആലോചിക്കുന്നതേ, നിങ്ങൾ ഇങ്ങനെ വന്ന് കമൻ്റ് ഇടുന്നത് എന്ത് ധൈര്യത്തിലാണ്? അതായത് നിങ്ങളെ ആരാണ്, എന്താണ്, നിങ്ങളൊരു ഫേക്ക് I D ആണ് എന്നുള്ളൊരു ധൈര്യത്തിലാണ്. നിങ്ങൾക്കൊരു ഐഡൻറ്റിറ്റി ഇല്ല, നിങ്ങൾ ഒറിജിനൽ അല്ല എന്നുള്ളൊരു ധൈര്യത്തിലാണ് നിങ്ങളിതൊക്കെ ചെയ്യുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എൻഡ് ഓഫ് the day നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ ഒരു ചിന്തയും മാത്രമാവുന്ന സമയത്ത് നിങ്ങൾ എന്താണ് ഈ ഭൂമിയിലേക്ക് നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? ഒരു ലോഡ് നെഗറ്റീവ് എനർജി, അതായത് ശരീരവും മനസ്സും ചിന്തകളും ഒക്കെ നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരാൾ ആ നെഗറ്റിവിറ്റി മുഴുവൻ ആലോചിച്ച് നിങ്ങൾ ഇത്രയും വലിയൊരു കമൻ്റ് ഇടുന്നു. നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു ലൈഫിൻ്റെ പേർപ്പസ് എന്താണ്? നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് നിങ്ങളെ അറിയുന്നില്ല എന്ന്. പക്ഷേ ഈ ലോകത്ത് എനിക്ക് ഏറ്റവും വെറുപ്പുണ്ടായിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാളോട് പോലും ഞാൻ ക്ഷമിച്ചു. അയാളുടെ പോലും മുഖത്ത് നോക്കിയിട്ട് സുഖമാണോ എന്ന് ചോദിക്കാനുള്ള ഒരു റിലേഷനായി എനിക്കിപ്പോൾ. പക്ഷെ നിങ്ങളോട് എനിക്ക് അത്രയും പുച്ഛാണ്. കാരണം അത്രയും വകതിരിവുണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ കമൻറ്റ് ചെയ്യില്ല. സോ നിങ്ങളെന്ന് പറയുന്ന ആള് ഈ ഭൂമിയിൽ, ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങളുടെ ഒരു ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളൊരു ഒരു മണിക്കൂർ എടുത്ത് നിങ്ങളുടെ നെഗറ്റിവിറ്റി മുഴുവൻ, നിങ്ങളുടെ ശരീരത്തിലുള്ള മുഴുവൻ വിഷവും നിങ്ങൾ ആവാഹിച്ച് ഒരു കമൻറ്റ് ചെയ്യുന്നു. നിങ്ങൾ ആത്മസംതൃപ്തി അടയുന്നു. ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ, മറ്റേ ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കാനില്ലാതെ ആ കമൻറ്റ് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ കിടക്കുന്നു. നിങ്ങൾ തന്നെ ഡിലീറ്റ് ചെയ്ത് പോകുന്നു. നിങ്ങൾ ഇനിയും ഇനിയും എന്നെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കൂ. ഞാൻ നിങ്ങളെ മൈൻഡ് ചെയ്യില്ല. നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് ഇതാണല്ലോ. ഒരുപാട് പേരെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ ആൾക്കാരെ ചൊറിയുന്നത്. നിങ്ങൾ ഇനിയും ചൊറിഞ്ഞുകൊണ്ട് ചൊറിഞ്ഞുകൊണ്ട് തന്നെ ജീവിക്കുക. ഇപ്പോഴും എനിക്ക് സഹതാപം തോന്നുന്നത് നിങ്ങളുടെ നിങ്ങളുടെ ഒരു നിങ്ങളാണോ പെണ്ണാണോ എന്നറിയില്ല, എങ്കിലും നിങ്ങൾ ചുറ്റപ്പെട്ട് കിടക്കുന്ന മനുഷ്യന്മാരുണ്ടാവുമല്ലോ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ അച്ഛനമ്മ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ അയൽക്കാർ, അവരുടെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് പരിതാപകരം തോന്നുകയാണ്. നിങ്ങൾ ഇനിയും തുടരണം, നിങ്ങളെപ്പോലുള്ളവർ ഈ ലോകത്ത് വേണം. നമുക്ക് എപ്പോഴും ആളുകൾ നമ്മളെ പ്രേസ് ചെയ്യണമെന്നില്ല, നല്ലതാണ് അടിപൊളിയാണെന്ന് പറയണമെന്നില്ല. നെഗറ്റീവ്സ് വരും, ചെയ്തത് മോശമായി എന്ന് പറയും. അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് ഒരു മേജറായിട്ടുള്ള മിസ്റ്റേക്സ് ഉണ്ട് നമ്പർ ചെയ്ത സമയത്ത്. അപ്പോൾ രുദ്ര എന്ന് പറഞ്ഞൊരു ഫ്രണ്ട്, ആ കുട്ടി അതെനിക്ക് നന്നായിട്ട് പറഞ്ഞു തന്നു, നമ്പർ തെറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ എന്ന്. അപ്പം സ്വാഭാവികമാണ് കാര്യങ്ങൾ വരുന്നതും. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇംപ്രൊവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ആ ഒരു ജേണി നമുക്ക് കുറച്ചും കൂടി നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള സജഷൻസ് തരാണ്. പക്ഷേ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ അയാളുടെ വീട്ടിലിരിക്കുന്നവരെയും അയാളുടെ പേഴ്സണാലിറ്റി, അയാളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ, അയാൾ ധരിക്കുന്ന ഡ്രസ്സിനെ പോലും ജഡ്ജ്മെൻ്റലായിട്ടും അങ്ങേയറ്റം മോശമായിട്ടും സംസാരിക്കുന്നതിനെ വിമർശനം എന്ന് പറയാൻ പറ്റുമോ? ഞാൻ ഒരിക്കലും അതിനോട് യോജിക്കുന്നില്ല. അയാൾ എൻ്റെ എല്ലാ വീഡിയോസിനും പോസ്റ്റ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കൊമൻസും ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ ഒരു കമൻസിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് എനിക്ക് മനസ്സിലായത്, ചില മനുഷ്യന്മാരെ കണ്ടിട്ടില്ലേ, ഒരിക്കലും സാറ്റിസ്ഫൈഡ് അല്ല അവർ. അവരുടെ ജീവിതത്തിൽ ഇനി പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് കൊടുത്താലും അത് മോരേറിയല്ലേ എന്ന് പറയുന്ന പോലത്തെ മനുഷ്യന്മാരാണ്. മനുഷ്യന്മാരിൽ പെട്ടതാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ എന്തിനെ പറ്റി പറഞ്ഞാലും അയാൾ അവിടെ ഇരുന്നിട്ട് ഇനി ഒന്നും കിട്ടിയില്ലെങ്കിലും ചുഴിഞ്ഞു ചുഴിഞ്ഞു നോക്കി അതിൽ നിന്നൊരു പോയിന്റ് എടുത്ത് ആ ഒരു സംഭവത്തിന് മുഴുവൻ റീസൺ ഞാനാണെന്നുള്ള രീതിയിൽ പിന്നെ അയാൾ എന്നെ പറയാത്തതില്ല. പിന്നെ പറയാനുള്ള കാര്യം കോൺഫിഡൻസ് ഇല്ല എന്നുള്ളതാണ്. ഇയാൾക്ക് അയാൾ പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് ശരിയാണ് എന്നുണ്ടെങ്കിൽ ആ കമൻസ് ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നമ്മളാരും മൈൻഡ് ചെയ്യുന്നില്ല. അത് മറ്റേ ഈ എന്താ വേസ്റ്റ് പേപ്പറൊക്കെ നമ്മളിങ്ങനെ എറിയില്ലേ റോട്ടിലൊക്കെ, ചില സമയത്ത് ആളുകൾ അത് പെറുക്കി കൊണ്ടുപോയി വേസ്റ്റ് ബിന്നിലിടും, അല്ലെങ്കിൽ അതവിടെ ഇങ്ങനെ കിടക്കും, പറന്ന് നടക്കും കാറ്റത്ത്, അങ്ങനെ കിടക്കുന്ന ഒരു കമൻറ്റാണത്. ആരും മൈൻഡ് ചെയ്യില്ല, ഈവൻ ഞാൻ പോലും മൈൻഡ് ചെയ്യില്ല. അപ്പം അയാളെന്നത് ഡിലീറ്റ് ചെയ്തിട്ട് പോകും. അപ്പോൾ എന്താണതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പറയുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മളെ എയിം ചെയ്തിട്ടുള്ളതാണ്, അല്ലാതെ അയാളുടെ ഒപ്പീനിയൻ അല്ല അത്. അത് നമ്മൾ നമ്മളെ ഏൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അയാളുടെ അഭിപ്രായത്തിന് അവിടെ പ്രസക്തി ഇല്ല എന്ന് പറഞ്ഞിട്ട് അയാളത് ഡിലീറ്റ് ചെയ്ത് പോകുന്നു. ഇത്രയാണ്. അപ്പം എനിക്ക് ഇയാളുടെ ഇത്രയും ഈ ഏഴെട്ട് മാസത്തെ കമൻറ്റിൽ നിന്നിട്ട് എനിക്ക് അയാളുടെ ഒരു സ്വഭാവം മനസ്സിലായിട്ടുണ്ട്. അങ്ങേയറ്റം ഫ്രസ്ട്രേറ്റഡ് ആണ്. ഒരു കാര്യത്തിലും ഒരു സന്തോഷമോ നന്മയോ നല്ലതോ കാണാൻ അല്ലെങ്കിൽ അറിയാൻ താല്പര്യമില്ലാതെ കണ്ടുപിടിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. കുറ്റം എന്തിനും ഏതിനും കുറ്റം കണ്ടുപിടിക്കുന്ന ഒരാൾ, അങ്ങേയറ്റം മോശമായി വ്യക്തിഹത്യ ചെയ്ത് സംസാരിക്കുന്ന ആൾ, ബോഡി ഷെയിം ചെയ്ത് സംസാരിക്കുന്ന ആൾ. ഇന്നേ വരെ അയാളുടെ നാവിൻ്റെ തുമ്പുന്നൊരു നല്ല വാക്ക് വന്നിട്ടില്ല. അപ്പം ഈ അടുത്തൊരു തമിഴ് ആക്ടർ മലയാളത്തിൽ വന്ന് അയാൾ മൂന്ന് നാല് പേര് ഞാൻ പറയണില്ല, മൂന്ന് നാല് വിവാഹം കഴിച്ചതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലൊരു ഒരു അസുഖം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഇയാൾക്കുണ്ട്, ഇയാൾക്ക് ഈ അസുഖമുണ്ട്, എൻ പി ഡി. അപ്പം ഇതേപോലത്തെ ഒരു അസുഖമാണ് ഈ പറയുന്ന വ്യക്തിക്കെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഉപദേശിക്കുന്നു എന്നാണല്ലോ ഇയാൾ വന്ന് സ്ഥിരം കമൻറ്റിൽ പറയാറ്, ഞാൻ ഉപദേശിക്കുകയാണ് അത്രേ. അപ്പം ഞാൻ ഇത്ര നാൾ ഉപദേശം എന്നുള്ളൊരു ലൈനിലൊന്നും എൻ്റെ ഒരു വീഡിയോസിനെ ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യം ഉപദേശമായിട്ടാണ് എടുക്കുന്നത്. ഇയാളെ ചുറ്റപ്പെട്ട് കുറച്ച് ആളുകളുണ്ടായിരിക്കുമല്ലോ, ഇവരുടെയൊക്കെ ഒരു നന്മ കരുതി ഞാൻ പറയുകയാണ് കേട്ടോ. നിങ്ങൾ ബെറ്റർ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുന്നത് നന്നായിരിക്കും കേട്ടോ. കാരണം ഈ ഒരു അസുഖം തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് ഭാവിയിലൊരു ബ്രേക്കിംഗ് ന്യൂസിലേക്കൊക്കെ എത്തുന്ന രീതിയിലേക്കൊരു സംഭവം നിങ്ങളിൽ നിന്നുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത് ഞാൻ ഉപദേശമായിട്ട് പറയാണ് കേട്ടോ.